സ്കൂളുകളെ വർഗീയ പഠനശാലകളാക്കാൻ അനുവദിക്കില്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നു. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ചില മാനേജ്മെന്റുകൾ വിലക്കേർപ്പെടുത്തി. വർഗീയമായി വിഭജനം കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിച്ചാൽ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഓണവും ക്രിസ്മസും പെരുന്നാളും എല്ലാം സ്കൂളുകളിൽ ആഘോഷിക്കപ്പെടണം, അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം നൽകിയെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. മന്ത്രിയുടെ പ്രതികരണം കേൾക്കാം ആദ്യം.
ചില സ്വകാര്യ സ്കൂൾ മാനേജ്മെൻറ്റുകൾ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തുകയും ആഘോഷത്തിനായി കുട്ടികളിൽ നിന്ന് പിരിച്ച തുക തിരികെ നൽകുകയും ചെയ്തു എന്ന വാർത്ത അതീവ ഗൗരവത്തോടു കൂടിയാണ് സർക്കാർ കാണുന്നത്. മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പേരിൽ മനുഷ്യനെ വിഭജിക്കുന്ന ഉത്തരേന്ത്യൻ മോഡലുകൾ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ നടപ്പാക്കുവാൻ ആരെയും അനുവദിക്കുകയില്ല. ഓണവും ക്രിസ്മസും പെരുന്നാളുമെല്ലാം കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ഒരുപോലെ ആഘോഷിക്കണമെന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. വിഷയത്തിൽ അടിയന്തരമായി പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകും.
PR Praveena വിവരങ്ങൾ പഠിച്ചിരുന്നു. പ്രവീണ.
ചില സ്കൂളുകൾ, സർക്കാർ സ്കൂളുകളിൽ തന്നെ പിരിവ് നടത്തിയ ശേഷം ക്രിസ്മസ് ആഘോഷങ്ങൾ വേണ്ടെന്ന് വയ്ക്കാനുള്ള തീരുമാനമെടുത്തിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി നടപടിയെടുത്തിരിക്കുന്നത്. ഇതിനെതിരെ പരാതികൾ ലഭിച്ചിരുന്നു. അതുകൊണ്ടുകൂടിയാണ് വർഗീയത സ്കൂളുകളിൽ വളർത്താൻ അനുവദിക്കില്ലെന്നും അത്തരം നടപടികൾ സ്വീകരിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ശരി, പ്രവീണയാണ് വിവരങ്ങൾ നൽകിയത്. ഇതിനൊപ്പം തന്നെ മന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യം, ഈ ഉത്തരവാദിത്തമുള്ള ഉത്സവം ഏതാണെന്ന് 64ാമത് സംസ്ഥാന കലോത്സവത്തിന്റെ മുദ്രാവാക്യം എന്ന് കൂടി അദ്ദേഹം പറയുകയുണ്ടായി. ആരോഗ്യകരമായ ഭക്ഷണമായിരിക്കും മേളയിൽ വിളമ്പുക എന്ന കാര്യം കൂടി മന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.